തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനം പതിനൊന്നാം വാക്യം, നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാക്കേണ്ടതിന് അവൻ തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. വാഗ്ദത്തത്തിൻ്റെ ഒരു സങ്കീർത്തനമാണ് തൊണ്ണൂറ്റിയൊന്ന്. അതിൽ പതിനൊന്നാം വാക്യം നമ്മളോട് ഓരോരുത്തരോടുമുള്ള ദൈവത്തിൻ്റെ വാഗ്ദത്തമാണ്. ദൈവത്തിൻ്റെ കൽപ്പന അത് സംരക്ഷണയുടേതാണ്. ദൈവത്തിൻ്റെ കൽപ്പന നമ്മെ കാക്കുന്നതിനാണ്. നമ്മെ കാക്കേണ്ടതിന് എന്നാണ് അവിടെ വായിക്കുന്നത്. ദൈവം നമ്മെ സൂക്ഷിക്കുന്നു എന്നാണ് നമ്മൾ വായിക്കുന്നത്. മൂന്നാമതായി ദൈവം കൽപ്പിക്കുന്നത് ദൂതന്മാരോടാണ്. ദൈവത്തിന് ധാരാളം ദൂതന്മാരുണ്ട്. ആ ദൂതന്മാരോട് പറയുകയാണ്, ജനത്തെ, നിന്നെ, എന്നെ സഹായിക്കണമെന്ന്, പ്രയാസങ്ങളിൽ നിന്ന് വിടുതൽ തരണമെന്ന്. ദൈവത്തിൻ്റെ കൽപ്പന എല്ലാ വഴികളിലും നമ്മെ സൂക്ഷിക്കുവാനായിട്ടാണ്. ഏതൊക്കെ വഴികളിലൂടെ നാം യാത്ര ചെയ്താലും ആ യാത്ര ചെയ്യുന്ന വഴികളിലൊക്കെയും ദൈവം എന്നെ സംരക്ഷിക്കുവാൻ ദൂതനോട് കൽപ്പിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് കഴിയും. അവസാനം ഈ ദൈവത്തിൻ്റെ കൽപ്പന അത് അധികാരമുള്ള ഒരു കൽപ്പനയാണ്. നിന്നെ കാക്കേണ്ടതിന് എന്നാണ് പറയുന്നത്. വ്യക്തിപരമായി നമ്മെ ഓരോരുത്തരെയും കാക്കുവാൻ, വ്യക്തിപരമായി കാവൽ ചെയ്യേണ്ടതിന് ദൈവം ദൂതനോട് കൽപ്പിക്കുന്നു എന്നുള്ളതാണ്. ദൈവത്തിൻ്റെ ദൂതൻ്റെ സംരക്ഷണയിലായ നാം സുരക്ഷിതരാണ് എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം.